Please select your. അങ്ങനെ ഗൈസ്, നമ്മുടെ എമ്പുരാന്റെ ടീസർ വന്നിട്ടുണ്ട്. ലൂസിഫർ കഴിഞ്ഞപ്പോൾ തന്നെ കട്ട വെയിറ്റിംഗ് ആണ് എമ്പുരാൻ എന്ന് പറയുന്ന ഒരു പടം. അത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക തന്നെ. മോഹൻലാലിന്റെ ഒരുപാട് പടങ്ങൾ ഇറങ്ങിയാൽ അടിപൊടി പടലം പൊട്ടിത്തെറിച്ചതിന്റെ ഇടയിൽ എമ്പുരാനാണ് കട്ട വെയിറ്റിംഗ് ആയിട്ടിരിക്കുന്നത്. അതിന്റെ റീസൺ വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ രാജുവേട്ടനാണ് ഡയറക്ടർ ആയതുകൊണ്ട് തന്നെ. പിന്നെ ലൂസിഫർ അടിപൊളി പടമായിരുന്നു. അതുപോലെ തന്നെ എമ്പുരാന്റെ നല്ല ഹോപ്പുണ്ട്, അതുകൊണ്ട് കലക്കും എന്ന് തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രതീക്ഷയും. അപ്പോൾ ടീസർ നമുക്ക് കണ്ടു നോക്കാം. ലൈക്ക പ്രൊഡക്ഷൻസ്,
എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ, അന്ന് അച്ഛനില്ലെങ്കിൽ നിനക്ക് സഹായം ചോദിച്ചു ചെല്ലാൻ ഒരാളെയുണ്ട്, സ്റ്റീഫൻ.
സ്റ്റീഫൻ
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല,
ഡയലോഗ് സെറ്റ് കേട്ടാ, ആ ഒരു സൗണ്ട് അത് വേറെ ലെവൽ തന്നെ.
സെറ്റ്.
എന്തായാലും പടവും കലക്കുമെന്നാണ് നമ്മുടെ ഹോപ്പ്. അത് വേറെ വിഷയമില്ലല്ലേ.
പിന്നെ രാജുവേട്ടൻ ഡയറക്റ്റ് ചെയ്യണല്ലേ, സെറ്റായിരിക്കും.
പിന്നെ സെറ്റായിരിക്കും.
തിന്മയും തിന്മയും തമ്മിലാണ്. He leads the most powerful mercenary hit group in Asia. ലോകത്ത് എല്ലായിടത്തും അവരുടെ പ്രസൻസ്.
Sir, we have the entire Kapanga cartel and the Qureshi Abrar nexus in one place. This is our chance. Shall we move in?
എടാ ഇതിന്റെ ഇത് കണ്ടിട്ട് മറ്റേ ഫസ്റ്റുമായിട്ടൊരു ബന്ധമില്ലല്ലേ, ഒരു ഹോളിവുഡ് ലെവല് സാധനം തോന്നുന്നുണ്ട്.
എന്തൊരു ക്ലാസ്, ഒരു ഹോളിവുഡ് ലെവല്, ഒരു ഭയങ്കര ക്ലാസ്.
ഫസ്റ്റ് ലൂസിഫറുമായിട്ടൊരു ബന്ധം തോന്നുന്നില്ല കേട്ടോ. ഈ പടം മൊത്തം ഇന്റർനാഷണൽ പടമാണെന്ന് തോന്നുന്നു കണ്ട ഹോളിന്. ഷേ, ഹെലികോപ്റ്ററൊക്കെ ഒന്ന് ഇറങ്ങണ്ടേ.
ആരാണ് ഈ സ്റ്റീഫൻ നെടുമ്പള്ളി? ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, ഇസ്ലാമിൽ അവൻ
ഇന്ദ്രജിത്തിന്റെ സൗണ്ട്. ആ ഇവ ഇതിലും ഉണ്ട് കേട്ടാ, അതിലും കലക്കി.
സിഗ്നേച്ചർ ഡയലോഗ് ഉണ്ടോ അല്ല?
ഓ ഉണ്ട്.
ഇബ്ലീസ്. ക്രിസ്ത്യാനികൾക്കിടയിൽ അവനൊരു പേരേ ഉള്ളൂ, Lucifer.
ഓ
He's coming back.
ഷേ,
സെറ്റ്.
Abraham
എന്തൊരു സ്ക്രീൻ പ്രസൻസ് അല്ലേ, അടിപൊളി സ്ക്രീൻ പ്രസൻസ് കണ്ടാ.
ലുക്ക് സെറ്റ് കേട്ടാ, കലക്കും. ഇത് കലക്കും, ഇത് കലക്കാതെ എവിടെ പോയെ.
Qureshi Abraham.
ഈ സാധനത്തിന്റെ വ്യൂ നിങ്ങൾ നോക്കണം കേട്ടോ. 35 മിനിറ്റിൽ 13,882 കാണിക്കുന്നത് നിലവിൽ. പക്ഷേ ലൈക്ക് ഉണ്ട് 75K ഉണ്ട്. അതിനർത്ഥം ഇപ്പൊ തന്നെ ഇത് ലക്ഷങ്ങൾ മേളിൽ ഓടിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ സാധനം ലോഡായ അവിടെ വരും. ഇപ്പൊ വ്യൂ ലോഡായിട്ടില്ല, അതാണ് ഈ ഒരു വിഷയം കാണിക്കുന്നത്. എന്തായാലും അന്യായ വ്യൂ തന്നെ ഈ സാധനം കൊണ്ടുപോകും, അത് വേറെ സത്യം. പക്ഷേ കുതിര തീ പിടിച്ചു പോണാടേ. ആന്റണി പെരുമ
ആന്റണി Perumbavoor
I hate that shot.
ഇത് പിന്നെ എടാ ഹോളിവുഡ് പടം പോലെ ഇരിക്കുന്നു.
ഒരു ഹോളിവുഡ് ടച്ച് അല്ലേ?
ഷേ
സെറ്റ്.
എന്താടാ ഇത്?
This deal is with the devil.
എമ്പുരാൻ
സെറ്റടേ
ഓവർലോഡ് സാധനം സെറ്റ് കേട്ടാ.
സാധനം ഇത്രയായി.
बस एक इशारा भाईजान, बस एक इंतजार रहेगा।
One word from എടേ രാജുവേട്ടൻ, പൃഥ്വിരാജും വന്നിട്ടുണ്ട്.
खुदा हाफिज।
Prithviraj Sukumaran, written and directed by Prithviraj Sukumaran.
നമുക്ക് ഒരു
ഇതില് ഒരുപക്ഷെ പൃഥ്വിരാജിന് കുറച്ചുകൂടി റോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ?
പിന്നെ ലാസ്റ്റ് ഫൈനലിൽ മാത്രമേ എൻ്റെ ഉണ്ടായിരുന്നുള്ളൂ.
അതില് ലാസ്റ്റ് മാത്രമേ അല്ല ഉണ്ടായിരുന്നു.
ഇത് കാണും, ഇതിലായിരിക്കും അവൻ്റെ ഫുൾ റോൾ എന്താണെന്ന് കാണാൻ പറ്റണത്.
ഇതിലെന്തായാലും കുറച്ചുകൂടി കാണും. മാർച്ചിലാണ്. എന്തായാലും ഇത് മസ്റ്റ് വാച്ച് തന്നെ, തിയേറ്റർ തന്നെയാണ്. 27-ാം തീയതി മാർച്ചിന് തിയേറ്ററിലെത്തും പടം കാണാൻ. ഇനി ഇതിന് താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഒന്ന് നോക്കാം. ഇവിടെ ലൈക്ക് തന്നെ കയറുന്നത് 76K, 75, 76 ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക.
ആയിരക്കണക്കിനാണ് ലൈക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. Goose bumps can't wait more. ലാലേട്ടൻ രാജുവേട്ടൻ പ്രതീക്ഷയുടെ മലയാള സിനിമ വലിയ വിജയമാകട്ടെ, ആശംസകൾ. സത്യം പറഞ്ഞാൽ മാർക്കോ കണ്ടതിന് ശേഷം മലയാള സിനിമയിൽ നിന്നും അടുത്ത് വെയിറ്റ് ചെയ്യുന്ന ഒരു പടം സത്യം പറഞ്ഞാൽ എമ്പുരാൻ തന്നെ.
എമ്പുരാനായിരിക്കും.
അതിൽ വേറെ മാറ്റമൊന്നുമില്ല. എന്തായാലും ഷോക്ക് നടൻ എന്ന നിലയിലും താരമെന്ന നിലയിലും മോഹൻലാലിന് കൊടുക്കുന്ന ട്രിബ്യൂട്ടായിരിക്കും എമ്പുരാൻ എന്ന് പൃഥ്വിരാജ് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷയില്ല. സത്യം പറഞ്ഞ ഈ പടം
സത്യം പറഞ്ഞാൽ മോഹൻലാലിന്റെ രണ്ടാമത്തെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് കുറെ കാലത്തിന് ശേഷം.
ഒരു അതിന് ഒരുപാട് ഫ്ലോപ്പ് സാധനങ്ങൾ ഇതിൻ്റെ ഇടയിൽ കണ്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഒരു വകയ്ക്ക് കൊള്ളാത്ത. പ്രത്യേകിച്ച് ബറോസ് ഞാൻ കണ്ടില്ല.
ലാസ്റ്റ് ഇറങ്ങിയ ബറോസ് കണ്ടാ നീ?
ഞാൻ സീരിയസ്ലി ഞാൻ പറയാം, ബറോസ് ഞാൻ കണ്ടിട്ടില്ല, കാണാൻ താല്പര്യമില്ല.
ആ ഞാൻ കണ്ടില്ല, ഞാനും കണ്ടില്ല, ഞാനും കണ്ടില്ല.
പക്ഷെ ഇതിൽ നല്ല പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട് ഈ പടത്തിൽ. ഈ ബറോസ് എനിക്ക് ആദ്യമേ പ്രതീക്ഷയില്ലായിരുന്നു. ഈ പടത്തിന്റെ ടീസറും കാര്യങ്ങളും പോസ്റ്ററും ഒക്കെ ഇറങ്ങിയ സമയത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു എനിക്ക് വലിയ പ്രതീക്ഷ.
അത് കുട്ടികൾക്ക് വേണ്ടി ഇറക്കിയെന്നല്ലേ? പിന്നെ കുട്ടികൾക്ക് വേണ്ടി ഇറക്കിയുണ്ട്.
കുട്ടികൾക്ക് വേണ്ടി ഇറക്കിയെന്ന് വെച്ചിട്ട് കുട്ടികൾ വരെ തിയേറ്ററിൽ കിടന്ന് ഉറങ്ങിയ വീഡിയോസും കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അത് വേണ്ട,
പക്ഷെ അത്രയും നെഗറ്റീവിലും അത്രയും തരം താഴ്ന്ന് നിൽക്കുന്ന ഈ ഒരു സമയത്ത് മോഹൻലാലിനൊരു ഉയർത്തെഴുന്നേൽപ്പും തിരിച്ചു വരവൊക്കെ ഇത് തന്നെയാണ്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല.
ഒരു ആശ്വാസം എന്ന് പറയാ ഇത് മാത്രം, തിരിച്ചു വരാമെന്ന് പറയണ ഇത് തന്നെ.
ഇത്രയും പൃഥ്വിരാജ് മുടക്കി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ആവില്ല. ഒരുപാട് പേര് കമന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വെരിഫൈഡ് അക്കൗണ്ടിൽ നിന്ന് തന്നെ എല്ലാവരും വന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ.
എനിക്കൊന്ന് ഇത് ഇവനെ നല്ല മുതലാക്കി, നല്ലോണം പണി പഠിപ്പിച്ച് ചെയ്യിപ്പിച്ചെടുത്തിട്ടുണ്ട് പൃഥ്വിരാജ്.
ചെയ്യിപ്പിച്ചെടുത്തിട്ടുണ്ട്. കുറെ കൂറ പടങ്ങളൊക്കെ കൊണ്ട് ഇറക്കി. എൻ്റെ മോനെ ബറോസേ എനിക്കൊന്ന് ഓർമ്മിപ്പിക്കല്ലേ. ഏറെ വിഷമിപ്പിച്ച ലാലേട്ടന്റെ ചില തുടർ പരാജയങ്ങൾക്ക് ശേഷം വലിയൊരു സന്തോഷം വരാൻ പോകുന്നു. അടുത്ത ഇൻഡസ്ട്രി ഹിറ്റ് പക്ക ലോഡി, ഡയറക്ടഡ് ബൈ പൃഥ്വിരാജ് എന്ന് കാണിച്ചപ്പോൾ കൈയടിക്കാൻ തോന്നി. സീരിയസ്ലി അത് ഉള്ള കാര്യം തന്നെയാണ്.
അത് കറക്റ്റ് തന്നെ, ഉള്ള കാര്യം തന്നെ, തന്നെ
പ്രത്യേകിച്ച് പൃഥ്വിരാജിന്റെ പേര് തന്നെയാണ് നമുക്ക് ഇത്രയും വലിയൊരു ഏത് ഹൈപ്പല്ലടാ, അവര് നമുക്കൊരു ഗൂസ് ബമ്പ് അടിച്ചിരിക്കില്ലേ, അങ്ങനെ ഡയറക്റ്റ് ചെയ്തു എന്നുള്ള അത് കാരണം ലൂസിഫർ കണ്ട് നമ്മൾ അത്രയും ഇതായിരുന്നു.
ഹൈപ്പ് കിട്ടും. ഡയറക്റ്റ് പണി അറിയാന്നുള്ള ഒരാള്
ലൂസിഫർ കണ്ട് ജനങ്ങൾ ഏറ്റെടുത്ത് നമ്മൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പൃഥ്വിരാജ് ഇത്രയും അടിപൊളി വെടിപ്പായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അടിപൊളി ഡയറക്റ്റ് ചെയ്യുമെന്ന്.
അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ നല്ല പ്രതീക്ഷയുണ്ട്.
പക്ഷെ ഇത് ഫസ്റ്റിനേക്കാളും വേറൊരു ലെവൽ അവർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇത് അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റുമായിട്ട് ഒരു ബന്ധമില്ല പടം, ഒരു ബന്ധമില്ല.
ഇന്റർനാഷണൽ ലെവലാണ് ഫുള്ള്.
ഇന്റർനാഷണൽ ലെവലിലാണ് ഈ സാധനം പോയിട്ടുണ്ട്. ഹെലികോപ്റ്ററൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ട്. ഫസ്റ്റിൽ അങ്ങനത്തെ ആ ഇതൊന്നുമില്ലല്ലോ, നമ്മുടെ ഇവിടെ കേരളത്തിലുള്ള സെറ്റപ്പല്ലേ കാണിക്കുന്നത്.
ഇനി അതല്ല, ഇനി ഫുള്ള്
അതിലും ഫസ്റ്റിലെ ലാസ്റ്റ് ആ സാധനം തീരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെലികോപ്റ്ററിൽ ലാലേട്ടൻ വന്ന് ഇറങ്ങിയിട്ട് പഴയ കഥ കാണിക്കുന്ന ഒരു സെറ്റപ്പിലാണ് ആ സാധനം വന്ന് അവിടെ നിൽക്കുന്നത് അല്ലേ ലൂസിഫറിൽ.
ഇവ എങ്ങനെ ഈ സെറ്റപ്പ് ആയി എന്നുള്ള കാര്യങ്ങൾ.
ഇവ എങ്ങനെ ഈ സെറ്റപ്പായ, അതായത് ലാലേട്ടൻ എങ്ങനെ ഈ സെറ്റപ്പിലോട്ട് എത്തി എന്നുള്ള സാധനത്താണ് ലൂസിഫറിൽ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പടം പണ്ട് എങ്ങനെയാണ് ആയത്, എങ്ങനെയാണ് ഈ സെറ്റപ്പിലായെന്നുള്ള സാധനം ആയിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ലാലേട്ടൻ കളിയാക്കിയവരും കുറ്റപ്പെടുത്തിയവരും മറന്നുപോയ ഒരു കാലമുണ്ട്. മലയാള സിനിമയിലെ സുവർണകാലം, ഒരേ ഒരു രാജാവ്, ഹീസ് ബാക്ക്.
ടോവിനെ കാണിച്ചത് ഇല്ലല്ലേ?
ടൊവിനെ കാണിച്ചില്ല, ടൊവിനോ ഇല്ലെന്ന് തോന്നുന്നു, അറിയാൻ പാടില്ല, ചിലപ്പോ ഇനി കാണും.
അറിയാൻ പാടില്ല. ഇനി സസ്പെൻസ് ആയിട്ട് എന്തെങ്കിലും ഒരു സാധനമാണോ എന്തോ ടോവിനോടെ
ഇനി ആണോന്നോ അറിയത്തില്ല. അതുപോലെ ഇനി വേറെ ഏതെങ്കിലും നടന്മാരെ കൊണ്ട് കയറ്റാനും പ്ലാൻ ഉണ്ടോന്നൊന്നും അറിയത്തില്ല. എന്തായാലും പൃഥ്വിരാജ് ഇതിലും ഉണ്ട്, ഇടയ്ക്ക് ലാസ്റ്റ് കാണിക്കുന്നുണ്ട് ടീസറിൽ.
ലാസ്റ്റ്.
ഇനി നമ്മുടെ ചെകുത്താനില്ലേ മറ്റേ അവന് കൊണ്ട് കുരുവുണ്ട്. അവന് മോഹൻലാൽ ഒരു നല്ല ചെയ്താലും അവന് കുരുവെട്ടുന്ന ടീമാണ്. അവനെ എളുപ്പം കൊണ്ടിട്ട് ഇനി ഇളവാൻ ചാൻസ് ഉണ്ട്. പ്രിയപ്പെട്ട ലാലേട്ട, മലയാള സിനിമാ ലോകം കണ്ട ഏറ്റവും വലിയ ഇൻഡസ്ട്രിയിൽ ഹിറ്റാകട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റു ഫാൻസുകാരുടെ മുൻപിൽ തലയെടുപ്പോടെ നിന്ന് പറയണം, ലാലേട്ടനെ വെല്ലാൻ ഇനി ഒരുത്തനില്ലെന്ന് എമ്പുരാൻ. സീരിയസ് നമ്മളും കട്ട വെയിറ്റിംഗ് ആണ്. നമുക്കിപ്പോ മോഹൻലാല് ഫാൻസോ കാര്യങ്ങളോ ഒന്നുമല്ല.
എമ്പുരാന് വേണ്ടി തന്നെ എത്രയും വെയിറ്റിംഗ്.
ഞാൻ പറഞ്ഞില്ല, ബറോസൊന്നും എനിക്ക് ഒരു വായിക്ക് ടീസർ കണ്ടപ്പോഴേ പിടിച്ചില്ല. പിന്നെ അതിന്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇപ്പൊ എഴുതുന്നു ഇറങ്ങണ്ടേ എന്തും
ഞാൻ സ്കിപ്പ് അടിച്ചു വിടും വരുമ്പം തന്നെ.
സ്കിപ്പ് വയ്യ വയ്യ. ഹോ, എന്തായാലും കണ്ണ് തട്ടാണ്ട് ഈ ബറോസൊക്കെ കൊണ്ട് ഇറക്കിയത് നല്ലതായെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ പടം തൂത്തു വാരിക്കൊണ്ട് തന്നെ പോകും എന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷ.
ഹിറ്റ് തന്നെ, ഹിറ്റ് തന്നെ, ഉറപ്പ്.
ഞങ്ങളുടെ മനസ്സിലെ പ്രതീക്ഷകൾ അദ്ദേഹം കൈവിടില്ല. ഐറ്റം, അതെ, ഈ ഐറ്റം തന്നെ. കൊറോണയ്ക്ക് ശേഷമുള്ള എല്ലാ കളിയാക്കലുകളുമുള്ള മറുപടി ആവണം ഇത്. അയാളെ വെല്ലാൻ മലയാളത്തിൽ ആരുമില്ലെന്ന് ഊട്ടി ഉറപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെ ആവട്ടെ, നല്ല പടമാകട്ടെ എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഊള പടമായിട്ട് പോകാതിരുന്ന നമുക്കെല്ലാവർക്കും നല്ലത്. മലയാളം കണ്ട ഏറ്റവും മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് ആവും ഇത് ഉറപ്പ്. സീരിയസ്ലി, മലയാള സിനിമയിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ വിജയമായി എമ്പുരാൻ മാറുന്നതിനും അതുവഴി മലയാള സിനിമ ഇൻഡസ്ട്രി ഇനിയും ഉയരങ്ങൾ കീഴടക്കി മുന്നോട്ട് എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. അങ്ങനെ ഇവിടെ എല്ലാവരും നിരത്തി. ഇപ്പൊ ഞാൻ ഒന്ന് കുറച്ച് നോക്കാം. ഇപ്പൊ തന്നെ 80K അല്ല, 81 ഓടിക്കൊണ്ടിരിക്കുന്ന സാധനം.
81K 1000 വെച്ച് കയറിക്കോണ്ടിരിക്കുന്നല്ലേ.
ലൈക്ക് തന്നെ കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം, പടത്തിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. പടം വിജയിക്കട്ടെ. എന്തായാലും നമ്മൾ ഫസ്റ്റ് ദിവസം തന്നെ, എന്നാ 25 അല്ലേ, 25 മാർച്ച് ഫസ്റ്റ് ദിവസം തന്നെ പടം പോകണം, കാണണം. എന്താണെന്ന് അഭിപ്രായം മാക്സിമം നമ്മൾ പറയാൻ ശ്രമിക്കും. നല്ലൊരു പടമാകട്ടെ.
ഫസ്റ്റ് ദിവസം തന്നെ കാണണം, ശരി തന്നെ.
ഫസ്റ്റ് ദിവസം കാണണം, അല്ലെങ്കിൽ ഒരു ഗുമ്മില്ല.
യവന്മാര് ഷോട്ടൊക്കെ ഇറക്കി
അല്ലാണ്ട് ഷോർട്ടൊക്കെ വൈകിട്ടൊക്കെ ആകുമ്പം തന്നെ ഇതിന്റെ കുറെ ഇതൊക്കെ എല്ലാം ഷോർട്ട് അടിച്ചിറക്കും.
പകുതി കഥയെല്ലാമോ വേണ്ട.
പിന്നെ എനിക്ക് റിവ്യൂ കണ്ടിട്ട് പോകുന്ന വലിയ താല്പര്യമുള്ളൊരു കേസല്ല. ഞാൻ അതുകൊണ്ട് വൈകിട്ട് വരെ വെയിറ്റ് ചെയ്ത് ഇരുന്ന് റിവ്യൂ കണ്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല.
അല്ല, ഇതൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇതൊക്കെ ഫസ്റ്റ് ഷോ മാക്സിമം.
നമ്മൾ നേരെ പോയി ഫസ്റ്റ് ഷോ കാണും, കണ്ട് അഭിപ്രായം പറയാം. എന്തായാലും കട്ട വെയിറ്റിങ്ങിലാണ് പടം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഈ ടീസർ കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ടീസർ കണ്ടിട്ട് പടത്തിൽ ഹോപ്പുണ്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇതൊരു ഇന്റർനാഷണൽ ടൈപ്പിലാണ് എടുത്തിട്ടുള്ളത്. മലയാള സിനിമകൾ സത്യം പറഞ്ഞാൽ ഇതുപോലെ വളരണം.
അതുകൊണ്ട് ഇല്ലേ
അല്ലാണ്ട് ഈ മറ്റേ കഞ്ഞിയും കറിയും വെച്ചോണ്ടിരിക്കുന്ന ഐറ്റംസ് മാറ്റി ഈ ബറോസ് പോലത്തെ കീടം പടങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നല്ല നല്ല ലെവലിൽ ഇതുപോലെ വളരണം മലയാള സിനിമ. നമ്മൾ മലയാളികൾ അഭിമാനിക്കട്ടെ. മാർക്കോ ഇറങ്ങിയില്ലേ, ലെവലില് കാണിച്ചു കൊടുക്കാം മലയാള പടം.
പുറത്തൊരാൾക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇതാണ് ഒരു മലയാള പടം എന്ന് പറയുമ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ്
സ്റ്റാൻഡേർഡ് ഉണ്ട്. അത് മാർക്കൊക്കെ കിട്ടി. ജനങ്ങൾ പുറത്ത് മറ്റുള്ള സംസ്ഥാനക്കാര് രാജ്യക്കാര് വരെ അക്സെപ്റ്റ് ചെയ്ത് ഏറ്റെടുത്ത്. അതുകൊണ്ട് അതുപോലെ ആവട്ടെ എമ്പുരാനും മോഹൻലാലിന്റെ ഒരു തിരിച്ചു വരവും.
അതുപോലെ പ്രതീക്ഷിക്കുന്നില്ലേ?
അതെ, മോഹൻലാലിന്റെ ഒരു തിരിച്ചു വരവും ആവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മലയാളികൾക്ക് അഭിമാനവുമായി മാറട്ടെ എമ്പുരാൻ എന്ന് മാത്രം പറയുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം. ബൈ.